കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കാണുമ്പോൾ കണ്ണിന് പീയൂഷമായൊരു കാർവർണ്ണൻ തന്നോടെ മേനി തന്നെ കൺകൊണ്ടു കണ്ടു ഞാനെന്നോ പോലെന്നൂടെ സങ്കടം പോക്കുന്നു തമ്പുരാനെ. ചങ്ങാതിമാരായ മങ്കമാരെല്ലാരും മങ്ങാതെ നിന്നങ്ങു ചൊന്നാരപ്പോൾ പാഴമാ പൂണ്ടൊരു ശാരീക പൈതലെ പാരാതെ പോകേണം ദൂരത്തിപ്പോൾ. എങ്ങാനും പോകുന്ന കാർവർണ്ണൻ തന്നെ കൊണ്ടിങ്ങനെ ചൊല്ലുവാനെന്തു ന്യായം? ഇല്ലാതെ നിങ്ങനെ ചൊല്ലി തുടങ്ങിനാൽ ഉള്ളതെന്നിങ്ങനെ തോന്നുമല്ലോ. കാർവർണ്ണനെന്നൊരു നാമത്തെ കേട്ടപ്പോൾ വേറൊന്നായി കാണായി ഭാവമെല്ലാം. കാമിനി തന്നോടെ കോമളമേനിയിൽ കോൾമയിർ കൊണ്ടു തുടങ്ങി ചെമ്മേ. പാഴ്പനി കൊണ്ടല്ലി കോൾമയിർ കൊള്ളുന്നു വായ്പേഴുന്നിടുമിമ്മയിലിപ്പോൾ. രോമങ്ങൾ തന്നോടു കോപിക്ക വേണ്ടാതോ ശാരീക പൈതലോടെന്ന പോലെ. പുഞ്ചിരി തുകിനാരിങ്ങനെ ചൊന്നവർ അഞ്ചാതെ നിന്നവൾ തന്നെ നോക്കി. ചഞ്ചലലോചന താനുമന്നേരത്തു പുഞ്ചിരി കിഞ്ചന തുകി നിന്നാൾ. പിന്നെയും ചൊല്ലിനാർ തോഴിമാരെല്ലാരും കന്യക തന്മുഖം തന്നെ നോക്കി. ചൊല്ലേണ്ടതെല്ലാമേ ചൊല്ലിതായല്ലോ നാം നല്ലതു ചിന്തിപ്പൂവെന്നേ വേണ്ടു.
താർത്തേന്താൻ ചെന്നിട്ടു പീയൂഷം തന്നോടും ചേർച്ച തുടങ്ങുന്നുതെന്ന പോലെ. കാർവർണ്ണൻ തന്നോടു നിന്നോടെ ചേർച്ചയും കാൺമതിന്നെങ്ങൾക്കു വാഞ്ചയുണ്ടേ. തോഴിമാരിങ്ങനെ ചൊന്നോരു നേരത്തു തോഷത്തെ പൂണ്ടോരു ബാലിക താൻ പെട്ടെന്നു ചെന്നു പിടിച്ചങ്ങു പുൽകിനാൾ ഇഷ്ടത്തെ കേൾക്കുമ്പോളെന്നു ന്യായം. പിന്നെയും എല്ലാരും ധന്യയായുള്ളൊരു കന്യക തന്നോടു ചൊന്നാരപ്പോൾ നിന്നോടെ കാന്തിയെ കേട്ടോരു കാർവർണ്ണൻ പിന്നെ നിന്നെ വേടിഞ്ഞു പോയോ. പൂമണം കേട്ടോരു കാർവണ്ടു പിന്നെ പൂമലരെന്നിയെ തീണ്ടുമോ താൻ. ഇങ്ങനെ ചൊല്ലിയ കന്യക തന്നോടെ പൊങ്ങിന വേദന പോക്കി നിന്നാർ. കണ്ണനെ തിണ്ണം തന്നുള്ളിലെ നന്നിയ കന്യക ഇങ്ങനെ മേവും കാലം ചേദീപനായൊരു വീരന്നു ഞാനിന്നു ചൊവ്വോടെ നൽകേണമെൻ മകളെ എന്നങ്ങു ചൊല്ലി മുതിർന്നു തുടങ്ങിനാൻ കുണ്ടീന പാലകനായ വീരൻ. എന്നതു കേട്ടോരു കന്യക താനപ്പോൾ മുന്നേതിലേറ്റവും ഖിന്നയായി. എന്തിനീ നല്ലതെന്നിങ്ങനെ ചിന്തിച്ചു സന്താപം പൂണ്ടങ്ങു നിന്നു പിന്നെ. ആപ്തനായി നിന്നുള്ളോരാരണൻ തന്നോടങ്ങാത്ത വിഷാദയായി നിന്നു ചൊന്നാൾ. ചേതീപനായോരു കാലന്തൻ കൈപ്പുക്കു വേദന പൂണുമാറായി ഞാനോ. നീണ്ടോരു വേഴ്ചയെ പൂണ്ടോരു നിന്നു വീണ്ടു കൊള്ളണമേ എന്നെ ഇപ്പോൾ. പാരാതെ ചൊല്ലേണം ദ്വാരക തന്നിലെ കാർവർണ്ണൻ തന്നോടു ചൊൽവു പിന്നെ. തന്നൂടെ കാന്തയാമെന്നെയും മണ്ണിലെ മന്നവൻ തീണ്ടൊല്ല എന്നിങ്ങനെ. മറ്റുള്ളതെല്ലാമേ ചിന്തിച്ചു ചിന്തിച്ചു മുറ്റുമിന്നി താനേ ചൊൽകെ വേണ്ടു. അന്നന്നു കണ്ടു കണ്ടെന്നൂടെ വേദന നിന്നുള്ളം തന്നീലങ്ങായിതല്ലോ. പോരാതെ പോകെങ്കിൽ എന്നതു കേട്ടുള്ളോരാരണൻ പോയങ്ങു വേഗത്താലേ. ദ്വാരക തന്നിലെ പാരാതെ ചെന്നിട്ടു കാർവർണ്ണൻ തന്നെയും കണ്ടാൻ പിന്നെ. കാരണനായൊരു കാർമൂകിൽ വർണ്ണൻ താനാരണൻ വന്നതു കണ്ട നേരം തുഷ്ടനായി നിന്നങ്ങു പെട്ടെന്നു ചെന്നു താൻ വിഷ്ടരം നൽകിയിരുത്തി പിന്നെ. പോരുവാനെന്തിങ്ങു കാരണമെന്നപ്പോൾ പാരാതെ ചൊല്ലിനാരണനും. രുക്മിണി തന്നെ ഞാൻ ദുഃഖമാം വാരിയിൽ മഗ്നയായി വീണതു കണ്ടു പോന്നു. സ്നിഗ്ധനായുള്ള നീ പാരാതെ ചെന്നു നിന്നുദ്ധരിക്കണമേ എന്നു ചൊൽവാൻ. ചൈദ്യനായുള്ളൊരു വാരീതം വന്നിട്ടു ദൗർദിന്യമാകയാലെന്ന പോലെ. നിർഗുണനായിട്ടു നിന്നോരു നിന്നൂടെ സൽഗുണമായുള്ള ഹംസമെല്ലാം മാനിനി തന്നോടെ മാനസമായൊരു മാനസം തന്നീലെ ചെന്നു പൊക്കു. നിർമ്മലനായൊരു നിന്നോടെ മേനിയും തന്മനം തന്നീലെ ചെന്നുതായി. പങ്കമില്ലാതൊരു കണ്ണാടി തങ്കലെ തിങ്കൾ താൻ ചെന്നങ്ങു പോകും പോലെ. വീരനായുള്ളൊരു മാരനുമന്നേരം പോരു തുടങ്ങിനാൻ മെല്ലെ മെല്ലെ. വമ്പു പൊഴിഞ്ഞുള്ളോരമ്പുകൾ കൊണ്ടവൻ വമ്പു കലർന്നു നിന്നൈകയാലേ.
ബാലിക തന്നെ മാനസമിന്നിപ്പോൾ ചാലകമായി ചമഞ്ഞുകൂടി. വൈദർഭി തന്നെ വൈരസ്യം ചൊല്ലുവാൻ വൈദഗ്ധ്യമില്ല എന്നാവിന്നിപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.